അപ്പൊ ഉണ്ടല്ലോ, ദേ ഇത് കണ്ടോ, ഇന്നലെ നമ്മൾ അച്ചാറിട്ടെ മീനിന്റെ തലയാട്ടോ. അപ്പൊ ഞാൻ ഓർത്തു മറ്റേ നല്ല ഷാപ്പിലൊക്കെ വെക്കുന്ന പോലെ ഇച്ചിരി പാൽക്കപ്പയും നല്ലൊരു തലക്കറിയും വെച്ചെങ്കിൽ ഇന്നത്തേക്ക് ഉച്ചക്കത്തേക്ക് കുശാലായല്ലോ എല്ലാവർക്കും, ഒരു വെറൈറ്റി ആയിക്കോളും. അപ്പൊ അത് കാരണം ഞാൻ തലയൊക്കെ നല്ല കഴുകി റെഡിയാക്കി നല്ല സെറ്റാക്കി എടുത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് നല്ല നല്ല എരിവൊക്കെ ഇട്ട് നല്ല തലക്കറിയും നല്ല പാൽക്കപ്പയും വെക്കണം. ഓർക്കുമ്പോ തന്നെ വായ വെള്ളം വരും. പിന്നെ ആദ്യം കൂടുതൽ എന്തോന്ന് ഉണ്ടാക്കിയാലോ ഒരു സമയം കളയണ്ടാവാ. അപ്പൊ എന്നാ കൂടുതൽ ഡെക്കറേഷൻ ഒന്നുമില്ല, ഉരുളി വെച്ചു പരിപാടി തുടങ്ങാം. ഇനി നമുക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. വിറക് അടുപ്പിൽ വെക്കാൻ തോന്നുന്നില്ല, മറ്റേ കറുകയുടെ കമ്പായിട്ട് നല്ല മണം. കറുക തൊലി ചെത്തിയെടുത്ത കറുകയുടെ കമ്പ അത് വെച്ച് കഴിഞ്ഞാൽ അടുപ്പിൽ നിന്ന് കത്തുന്നതിന് നല്ല സ്മെല്ലുണ്ടാവും. അപ്പൊ ഇനി നമുക്ക് കടുക് പൊട്ടിക്കാം. കുറച്ച് കരിയാപ്പില, ഇച്ചിരി ചെറിയുള്ളി. ഇനി നമുക്ക് ഇതിനകത്തേക്ക് കുറച്ച് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് അല്ല കേട്ടോ, ശരിക്കും ചതച്ചതാണ്, ഇട്ട് കൊടുക്കാം. ഇഞ്ചി വെളുത്തുള്ളി അങ്ങ് മൂക്കുമ്പോഴത്തേക്ക് നല്ലൊരു മണം വരുവേ. ഇച്ചിരി ചെറിയുള്ളിയൊക്കെ ഇട്ടെങ്കിലേ മീൻകറിക്ക് ഒരു സുഖം ഉണ്ടാവുള്ളൂ. പിന്നെ ഞാൻ 2-3 പച്ചമുളകും കൂടെ ഇട്ട് കൊടുക്കാം. ഇതെല്ലാം ഇതിനകത്ത് നന്നായിട്ടൊന്ന് വഴണ്ടിയിട്ട് വേണം നമുക്ക് ബാക്കി പരിപാടി ചെയ്യാൻ. തലക്കറി എന്നൊക്കെ പറയുമ്പോൾ ഒരു ഒരു രസമല്ലേ, എന്നും ഉണ്ടാക്കുന്നില്ലല്ലോ, വല്ലപ്പോഴും അല്ലേ ഉണ്ടാക്കുന്നുള്ളൂ. അപ്പൊ ദേ ഇത് നല്ലോണം മൊരിഞ്ഞിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് ഞാൻ ഇച്ചിരി കാശ്മീരി മുളക് പൊടി, മഞ്ഞപ്പൊടി, കുരുമുളക് പൊടി, ഉലുവാപ്പൊടി ഇത്ര എടുത്തിട്ടുണ്ട് കേട്ടോ. നല്ല തലക്കറിയൊക്കെ ആകുമ്പോൾ നല്ല കളറൊക്കെ വേണ്ടേ, അതുകൊണ്ടാണ് കാശ്മീരി എടുത്തത്. അപ്പൊ ദേ ഇത്രയും പൊടികൾ നമുക്ക് ഇട്ട് കൊടുക്കാം. ഇത് എണ്ണയിൽ നന്നായിട്ടൊന്ന് മൂത്ത് വരട്ടെ. ഇനി ഞാൻ ഒരു 2 കുഞ്ഞി തക്കാളി അരിഞ്ഞു വെച്ചിട്ടുണ്ട്, അതുകൂടെ ഇട്ട് കൊടുക്കാം. നമ്മുടെ കുറച്ച് കൊടംപുളി എടുത്തിട്ടുണ്ട്, ഇതിട്ട് കൊടുത്തിട്ട് നമുക്ക് ആവശ്യത്തിന് വെള്ളവും കൂടെ ഒഴിച്ചു കൊടുക്കാം. പിന്നെ നമുക്ക് ആവശ്യത്തിന് വെള്ളവും കൂടെ ഒഴിച്ചു കൊടുക്കാം. തലേന്നും കുറച്ച് വെള്ളം ഇറങ്ങും. അപ്പൊ ഇനി ഇത് നന്നായിട്ട് ഇതിനകത്ത് കിടന്ന് തിളച്ച് തലയൊക്കെ ഇട്ട് വറ്റി കുറുകി വരണം കേട്ടോ. അപ്പൊ നമുക്ക് ഇച്ചിരി കല്ലുപ്പിട്ട് കൊടുക്കാം.
ഇനി നമുക്ക് നമ്മുടെ മീനിൻ്റെ തല ഇങ്ങോട്ട് വെച്ച് കൊടുക്കാം. എന്നിട്ട് നമ്മളിത് തിരിച്ചും മറിച്ചും ഇട്ട് വേവിച്ചെടുക്കണം കേട്ടോ. നമുക്ക് ഇതിനകത്തിനി ഈ നമ്മുടെ ചാറൊക്കെ ഇതിൻ്റെ മേത്ത് കൂടെ ഒഴിച്ച് നമുക്ക് നല്ല സുന്ദരനാക്കിയിട്ട് മൂടി വെച്ച് തിരിച്ചും മറിച്ചും തിരിച്ചും മറിച്ചും ഇട്ട് വേവിച്ചെടുക്കണം കേട്ടോ. ഇവൻ നല്ല വെന്ത് കുട്ടപ്പനായിട്ട് കിട്ടണമെങ്കിലേ. ഇപ്പം അത് നല്ലപോലെ തിളയ്ക്കുന്നുണ്ട്. നമുക്കിനി അത് മൂടി വെച്ചിട്ട് എന്ത് ചെയ്യാം, കുറച്ച് നേരം കഴിയുമ്പോൾ തിരിച്ചിട്ടിട്ട് ഒന്നും കൂടെ തിളപ്പിക്കാം. അപ്പം ദേ ഒരു സൈഡ് നന്നായിട്ട് വെന്തിട്ടുണ്ടാവും. നമുക്ക് തുറന്നു നോക്കാം. നല്ല തിളച്ച് മറിഞ്ഞോണ്ടിരിക്കും കേട്ടോ. എന്നാ അടിപൊളി സ്മെല്ലാന്നറിയോ. ഇനി നമുക്ക് ഇവനെ അങ്ങ് തിരിച്ചിട്ട് തിരിച്ചങ്ങിട്ട് കൊടുക്കാം. തല അങ്ങ് തിരിച്ചിട്ട് എങ്ങനെ അങ്ങ് വെക്കാം. ഇനി അപ്പുറത്തെ സൈഡൊന്ന് വെന്ത് വരട്ടെ. ഇനി നമുക്ക് ഇതിൻ്റെ മുകളിൽ കൂടെയും കുറച്ച് ഗ്രേവിയൊക്കെ ഇങ്ങനെ ഒഴിച്ച് സെറ്റ് ചെയ്ത് വെക്കാം. ഇനി ആ സൈഡും കൂടെ ഒന്ന് വെന്ത് വരട്ടെ കേട്ടോ. ഇനി നമുക്ക് വാങ്ങി വെക്കാം. നല്ല വെന്ത് വറ്റി നല്ല സെറ്റായിട്ടുണ്ട് കേട്ടോ. കാണിച്ചു തരാം, കാണിച്ചു തരാം. ഞാൻ നല്ല ഒന്നാം ക്ലാസ് പാൽക്കപ്പയും കൂടെ ഉണ്ടാക്കിയിട്ടുണ്ട്. പാൽക്കപ്പ പിന്നെ നമ്മൾ ഓൾറെഡി വീഡിയോ ചെയ്തായത് കാരണം ഞാൻ പിന്നെ ചെയ്ത് വെറുപ്പിക്കണ്ടല്ലോ എന്ന് വിചാരിച്ചാട്ടോ. അപ്പൊ ദേ നല്ല സെറ്റായിട്ടുണ്ട് കേട്ടോ. നല്ല തിക്ക് ഗ്രേവിയൊക്കെ ആയിട്ട്. അപ്പ ഈ സാധനം ഇപ്പൊ ഭയങ്കര ഫേമസ് ആയിട്ടുള്ള ഒരു സാധനല്ലേ, ടാൻ ടടാങ്. നമ്മുടെ പാൽക്കപ്പ സെറ്റാക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ രണ്ടും കൂടെ ഇത് നമ്മൾ ഓൾറെഡി ചെയ്ത കാരണം പിന്നെ ചെയ്യണ്ടല്ലോ എന്ന് ഓർത്താണേ. അപ്പൊ ഒരു ഭാഗത്ത് തലക്കറി, ഒരു ഭാഗത്ത് പാൽക്കപ്പ. ഇന്ന് കുശാലാണ് ഇവിടത്തെ പരിപാടി. കണ്ടോ, നല്ല സെറ്റ് പാൽക്കപ്പ, നല്ല കടുകൊക്കെ നല്ല വെളിച്ചെണ്ണക്കകത്ത് കടുകൊക്കെ പൊട്ടിച്ചിങ്ങ് എടുത്തിട്ടുണ്ട്. നല്ല തേങ്ങാപ്പാലില്. ഇതൊക്കെയാണ് റിച്ച് ഫുഡ് മക്കളെ. അയ്യോ, ഇതിന്റെ മണം അടിച്ചാൽ തന്നെ മനുഷ്യന്റെ മുഴുവൻ കൺട്രോള് പോയി പോവാ. എൻ്റെ അമ്മച്ചിയോ. ഇനി നമുക്ക് അല്ലെ എല്ലാവരും കൂടെ കഴിക്കുന്ന കാണിക്കണം എന്നൊക്കെ എനിക്ക് ആഗ്രഹമുണ്ട്. പക്ഷെ ഇവരാരും വീഡിയോയ്ക്ക് വന്നിരിക്കില്ലാത്തതും കൊണ്ട് അവരുടെ പ്രൈവസിയെ മാനിച്ച് ഞാനിത് ഉണ്ടാക്കി കഴിഞ്ഞാൽ അവർക്ക് കൊണ്ടുപോയി കൊടുക്കുന്നതായിരിക്കും. എൻ്റെ പൊന്നോ, ഓ സെറ്റ്. ഇനി നമുക്ക് ആ ഗ്രേവി ഇങ്ങനെ ഇങ്ങ് ഒഴിക്കാം. സൂപ്പറായിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് നമ്മുടെ പാൽക്കപ്പ ഇങ്ങനെ സൈഡിൽ കൂടെ ഇങ്ങനെ ഇങ്ങോട്ട് നല്ല റെഡിക്കിങ്ങ് നിരത്തി വെക്കാം.
എല്ലാരും എന്നോട് ചോദിക്കും എന്നും അനിയമ്മ തന്നെ ഉണ്ടാക്കി തന്നെ തിന്നുവാണോന്ന്. ഏക്ക കണക്ക് ആരും ഇരിക്കൂല. അപ്പൊ അമ്മച്ചി അറിയാട്ടോ, മറ്റേ നീ എന്നെ കപ്പ തിന്നെ വിളിക്കാനിട്ടല്ലേന്ന്. ഇവരെ വിളിച്ചു കഴിയുമ്പോ എല്ലാവർക്കും ഭയങ്കര ഡിമാൻഡാണേ. എന്നിട്ട് ഇപ്പൊ അത് കപ്പ ചൂടോടെ ആയതുകൊണ്ട് അമ്മച്ചി വരുന്നില്ല, ഇല്ലെങ്കിൽ അമ്മ കുന്തം വരും. കപ്പ കണ്ടു കഴിഞ്ഞാൽ കപ്പയും ചക്കയും കണ്ട അമ്മയ്ക്ക് ഭ്രാന്താ, അമ്മയ്ക്ക് ഭ്രാന്താന്ന് പറഞ്ഞു.
എടാ, അത് ഇടില്ലടാ.
അത് ഇടലേടാന്നോ? അതൊന്നുമില്ല, അങ്ങനെയൊക്കെ തന്നെ. ഇത് തിന്നിട്ട് പറ.
കപ്പാലേലും സൂപ്പറാ. കപ്പ പണ്ട് ഉണ്ടാക്കി നമ്മളുള്ളതല്ലേ.
തലക്കറി ഒന്ന് കൂട്ടട്ടെ.
സൂപ്പർ.
സൂപ്പറാ. അമ്മേൻ്റെയൊക്കെ കയ്യിൽ നിന്ന് എന്തെങ്കിലും ഒന്ന് കേൾക്കണമെങ്കിൽ തപസ്സൊക്കെ ചെയ്യേണ്ടി വരും. ഇങ്ങനെ ഇരിക്കുന്ന നോക്കണ്ട, നല്ലതെന്ന് പറയണമെങ്കിൽ എന്താ ബുദ്ധിമുട്ടെന്ന് അറിയും മുതലൊക്കെ.
നല്ലതാണേ നല്ലതെന്ന് പറഞ്ഞാൽ പോരെ.
അമ്മ സൂപ്പറായിട്ടുണ്ട് കറി.
പാവം പുളി എരിവ ഒക്കെ. നീ ആയിട്ട് നോക്കുന്നത് മുഴുവൻ ഞാൻ കഴിച്ചോളാം.
ഇപ്പൊ എങ്ങനെ ഇരിക്കണ്? കപ്പ കണ്ടാ പിന്നെ ക്യാമറ ഉണ്ടെന്ന് നോക്കാം, അമ്മച്ചി മറന്നു പോകും. കപ്പയും ചക്കയും കണ്ടാ മാത്രമേ ഉള്ളൂ കേട്ടോ.
അത് ചൂടോടെ വേണം.
ആ ചൂടോടെ വേണം, ചൂടാറിയാ പിന്നെ കൊള്ളൂല. അപ്പൊ അടുത്ത വീഡിയോ കാണാം, അതുവരെ ബൈ. ഇതുകൊണ്ട് എല്ലാവർക്കും കൊടുക്കട്ടെ കേട്ടോ. Bye bye.
പൊളിച്ച് വെക്കട്ടെ, എന്നിട്ട് വേണം തിന്നാൻ.
ഇവിടെ ക്യാമറ നടക്കുന്നതോ ബൈ ബൈ പറയുന്നു. അമ്മയ്ക്ക് വിളിച്ച് ബൈ പറ അമ്മ.
ബൈ.